നമസ്കാരം. എന്നായിരിക്കും ഇനി ഇന്ത്യയുടെ റോഡുകൾ ഭരിക്കാൻ ടെസ്ല വരുന്നത് കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗ ഇന്ത്യൻ കാർ പ്രേമികളും. അത്രയും വലിയൊരു പ്രീമിയം കാർ വരുന്നത് ഇന്ത്യക്ക് തന്നെ അഭിമാനമാണ് എന്ന് പറയാം. എന്നാൽ ഇനി അധികം കാത്തിരുന്നിട്ട് കാര്യമില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ പ്രധാനമായി പറയുന്നത്. ടെസ്ലയുടെ ഏറ്റവും വലിയ വിപണികളിൽ ഒന്നായിരുന്ന യൂറോപ്യൻ കമ്പനിയെ മറികടന്നിരിക്കുകയാണ് ചൈനീസ് വാഹന നിർമ്മാതാക്കളായ BYD എന്നാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ നിലവിൽ നോക്കുകയാണെങ്കിൽ ആഗോളതലത്തിൽ ചൈനീസ് വിരുദ്ധ വികാരം ശക്തമായി കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ചൈനീസ് കമ്പനി US കമ്പനിയെ തന്നെ പിന്നിലാക്കുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ടെന്നും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ടെസ്ല ഇന്ത്യയിലേക്ക് എത്തുന്ന ഈ സമയത്ത് BYD ഇതിനോടകം തന്നെ ഇന്ത്യയിൽ ലഭ്യവുമാണ്. ചൈനീസ് കാർ നിർമ്മാതാക്കളായ BYD യൂറോപ്പിൽ ആദ്യമായി ഇലോൺ മസ്കിന്റെ ടെസ്ലയെ മറികടന്നിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ടെസ്ല ഇന്ന് വരും നാളെ വരുമെന്ന് കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ കാർ പ്രേമികൾക്കൊക്കെ തന്നെ നിരാശ തന്നെയാണ് വരുന്നത്. ഇനി ടെസ്ല വന്നാലും BYDയുടെ ഈ ഒരു കാറിനെ അല്ലെങ്കിൽ BYDയുടെ ഈ ഒരു പ്രൊഡക്ഷനെ മറികടക്കാനാകുമോ എന്നത് സംശയമാണ്. ഏപ്രിലിൽ ടെസ്ലയേക്കാൾ കൂടുതൽ EVകൾ വിൽക്കാൻ BYDക്ക് സാധിച്ചു എന്നത് ശക്തമായ കാര്യം തന്നെ പറയുന്നു. ശക്തമായ ചൈനീസ് വിരുദ്ധ വികാരങ്ങൾ നിലനിൽക്കുമ്പോഴാണിത് സാധ്യമായിരിക്കുന്നത്. ചൈനീസ് കമ്പനികൾ വിരുദ്ധ വികാരങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇത് സാധ്യമായിരിക്കുന്നതെന്ന് ശ്രദ്ധേയമായ കാര്യമാണ്. ചൈനീസ് കമ്പനികൾ യൂറോപ്യൻ വിപണിയിൽ എത്ര വേഗത്തിൽ വളരുന്നുവെന്നതും വ്യക്തമാണ്. ടെസ്ല യൂറോപ്പിൽ വെല്ലുവിളികൾ നേരിടാനുള്ള കാരണങ്ങൾ അറിയേണ്ടതുണ്ട്. പഴയ കാർ മോഡലുകളും ഉയർന്ന വിലയുമാണ് പ്രധാനപ്പെട്ട ഇതിലൊരു കാരണമായി തന്നെ എടുത്തു പറയുന്നത്. CEO Elon മസ്കിന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളും അവരുടെ യൂറോപ്യൻ വിൽപ്പനയിൽ ഇടിവിന് കാരണമായി മാറുന്നുവെന്നാണ് വിദഗ്ധർ തന്നെ പറയുന്നത്. അതേസമയം BYDയുടെ പുതിയ മോഡലുകളും കുറഞ്ഞ വിലയും വിപണിയെ പിടിച്ചു നിർത്തുന്നുണ്ട്. യൂറോപ്പിലെ ഇലക്ട്രിക് കാർ വിപണി വളരെ വേഗത്തിൽ വളരുകയാണ്. ഏപ്രിലിൽ മാത്രം ഇലക്ട്രിക് കാറുകൾ രജിസ്ട്രേഷൻ 28% വർദ്ധിച്ചു. ഇതിന് പ്രധാന കാരണം BYD നേടിയ സ്വീകാര്യത തന്നെയാണ്. ചൈനീസ് മോഡലുകൾക്ക് തന്നെ മേൽ യൂറോപ്യൻ യൂണിയൻ നികുതി ചുമത്തിയിട്ടും അവയുടെ രജിസ്ട്രേഷനുകൾ 59% വർദ്ധിച്ചു. ഇത് അവരുടെ ശക്തമായ അടിത്തറയെ കാണിക്കുന്നുമുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ചൈനയുടെ വിജയം യാദൃച്ഛികമല്ല എന്നുകൂടി പറയണം. ഒരു പ്രധാന ആഗോള ശക്തിയാകാനുള്ള നീക്കം രാജ്യം വർഷങ്ങൾ തന്നെ മുന്നേ ആരംഭിച്ചതാണ്. പ്രമുഖ മൊബൈൽ ഫോൺ നിർമ്മാതാക്കളായ ഷവോമി പോലും EV നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞു. കമ്പനി നിലവിൽ അവതരിപ്പിച്ച രണ്ട് കോൺസെപ്റ്റുകൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. ചൈനീസ് സർക്കാർ വൈദ്യുത വാഹന മേഖലയിൽ തന്നെ വൻതോതിൽ നിക്ഷേപം നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഗവേഷണം, വികസനം, ചാർജിംഗ് സ്റ്റേഷനുകൾ നിർമ്മിക്കൽ എന്നിവയ്ക്ക് പിന്തുണ നൽകുന്നുണ്ട്. ഈ നിക്ഷേപങ്ങൾ ഇപ്പോൾ ഫലവത്തായി കാണാൻ തുടങ്ങിയിട്ടുണ്ട്. യൂറോപ്പിൽ BYDയും ടെസ്ലയും തമ്മിലുള്ള ഈ മത്സരം ഇന്ത്യൻ കാർ കമ്പനികൾക്ക് മികച്ച അവസരം സൃഷ്ടിക്കുന്നു.
ഇന്ത്യൻ ഗവൺമെന്റും വൈദ്യുത വാഹനങ്ങളും വലിയ രീതിയിൽ തന്നെ പ്രോത്സാഹനം നൽകുന്നുമുണ്ട്. മഹേന്ദ്രയുടെ പുതിയ മോഡലുകൾ ഇതോടകം തന്നെ ആഗോള ശ്രദ്ധ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ ആഗോള മത്സരം മികച്ച നയങ്ങൾ സൃഷ്ടിക്കാനും സ്വന്തം വൈദ്യുതി വാഹനങ്ങൾ വ്യവസായത്തെ ശക്തിപ്പെടുത്താനും സഹായിക്കുമെന്ന് വിദഗ്ധർ വിശ്വസിച്ചിരുന്നു. ലോകത്തെ സംബന്ധിച്ച് ഏറ്റവും മികച്ച വിപണി ഇന്ത്യയാണ്. ലോകോത്തര കമ്പനികളെല്ലാം തന്നെ ഇന്ത്യക്കായി നിർമ്മിക്കാൻ തയ്യാറാണെന്ന് കൂടി നമുക്ക് കൂട്ടിച്ചേർക്കാം.